യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബായ തങ്ങള് അവിടുത്തെ മദ്ഹ് പറയാൻ വന്നവരാ, അവിടുത്തെ കുടുംബത്തിന് മദ്ഹ് പറയാൻ വന്നവരാ, ഔലിയാക്കന്മാരെ മദ്ഹ് പറയാൻ വന്നവരാണ്, ദീനിന് വേണ്ടി ദർസിന് വേണ്ടി സംഭാവന പിരിക്കാനും കൊടുക്കാനും വന്നവരാ. ഞങ്ങൾ ആമീനും ദുആയും അല്ലാഹ് സ്വീകരിക്കണം, ഞങ്ങളെ സദഖ അല്ലാഹ് സ്വീകരിക്കണം. റബ്ബിനോടൊന്ന് പറഞ്ഞ് ഞങ്ങളെ കാര്യത്തിൽ ഇടപെടണേ യാ റസൂലല്ലാഹ്, ഞങ്ങൾക്ക് ഇജാബത്ത് വാങ്ങി തരണേ യാ ഹബീബല്ലാഹ്, ഞങ്ങളെ കൽബൊന്ന് നന്നാകണം യാ റസൂലല്ലാഹ്, ഞങ്ങളെ മക്കളൊക്കെ സ്വാലിഹീങ്ങളാകണം യാ ഹബീബല്ലാഹ്. വീടില്ലാത്ത എത്ര ആളുകളാണ് യാ റസൂലല്ലാഹ്, അവർക്ക് വീട് വേണം യാ ഹബീബല്ലാഹ്. അള്ളാഹുവിനോട് പറഞ്ഞ് വാങ്ങി കൊടുക്കണേ യാ റസൂലല്ലാഹ്, ഒന്ന് സഹായിക്കണേ യാ ഹബീബല്ലാഹ്, ഞങ്ങളെ കാര്യത്തിൽ ഒന്ന് ഇടപെടണേ യാ റസൂലല്ലാഹ്, ഞങ്ങളിലേക്കൊന്ന് ഹാജരാകണേ യാ ഹബീബല്ലാഹ്, നേർക്ക് നേരെ ദുനിയാവിൽ വെച്ചൊന്ന് കാണണം യാ റസൂലല്ലാഹ്, അല്ലെങ്കിൽ സ്വപ്നത്തിലെങ്കിലും ഒന്ന് ഞങ്ങളെ ഒന്ന് സഹായിക്കണേ യാ ഹബീബല്ലാഹ്. ഞങ്ങൾ മരിക്കുമ്പോൾ ഞങ്ങളെ മയ്യത്തിനടുക്കിലേക്ക് വരണേ യാ റസൂലല്ലാഹ്, ഞങ്ങളെ മയ്യത്ത് ഖബറിലേക്ക് വെക്കുമ്പോൾ അവിടുത്തെ സാന്നിധ്യം വേണം യാ ഹബീബല്ലാഹ്. ഞങ്ങൾ രക്ഷപ്പെടാനാണ് യാ റസൂലല്ലാഹ്, ഒന്നുമില്ലാത്ത പാപികളായി പോയല്ലോ യാ ഹബീബല്ലാഹ്, തെറ്റുകൾ കുറ്റങ്ങൾ വല്ലാതെ വന്നുപോയി യാ റസൂലല്ലാഹ്. എല്ലാ റബ്ബ് വിട്ടു പുറത്ത് മാപ്പാക്കി അവിടത്തോടൊപ്പം സ്വർഗത്തിലേക്ക് എത്താൻ ഈ ഉമ്മത്തിനെ ഒന്ന് സഹായിക്കണേ യാ റസൂലല്ലാഹ്. ഇത്രയും നേരം ഉറക്കമടിക്കുന്ന മുത്തുമുഅ്മിനുകൾ എല്ലാവർക്കും ഇജാബത്ത് വാങ്ങി അവരെയും സഹായിക്കാൻ കാരണമാകണം യാ ഹബീബല്ലാഹ്. ഇവിടെ ഉണ്ടാക്കപ്പെട്ട ഭക്ഷണങ്ങൾ മുഴുവനും ഔഷധമാകാൻ റബ്ബിനോട് പറഞ്ഞ് ഇജാബത്ത് വാങ്ങണേ യാ റസൂലല്ലാഹ്.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഇവിടെ ഈ മുസ്ലിയാർ ഇത്രയും ഇഖ്ലാസോടെ പ്രാർത്ഥിച്ചത് എന്താണ്, ആരോടാണ്? ഇത് ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് തന്നെയാണ് ഷിർക്ക്. ഷിർക്ക് എന്താന്ന് ഇവറ്റങ്ങൾക്ക് അറിയില്ല എന്നുള്ളതാണ്. ഇൻഷാ അല്ലാ എന്താണ് ഷിർക്ക്, എന്താണ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്നൊക്കെ ഇതിൻ്റെ അവസാനത്തിൽ വീഡിയോ വരുന്നുണ്ട്. അതിനു മുമ്പ് ഈ മനുഷ്യൻ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ ദുനിയാവിലേക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ, അത് മാത്രമോ, അയാൾ മരിച്ചു കിടക്കുമ്പോൾ അവിടേക്ക് വന്നിട്ട് മയ്യത്ത് കാണാനും കൂടിയും വിളിക്കുന്നുണ്ട്. മയ്യത്ത് കാണാൻ വിളിക്കുക, ഇതൊക്കെയാണോ ചെങ്ങായിമാരെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പണി ആണോ? നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ മയ്യത്ത് കാണാൻ വരലാണോ പണി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അതിന് ചുവട്ടിൽ ജനിച്ചിട്ട് വഫാത്ത് വരെ ഒരു കള്ളം പോലും പറഞ്ഞിട്ടില്ലാത്ത ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോയിൽ തന്നെ ഒരു ഹദീസ് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിന് സമന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ആരെങ്കിലും മരിച്ചാൽ അവൻ നരകത്തിൽ പ്രവേശിച്ചതു തന്നെ. ബുഖാരി 4497-ാമത്തെ ഹദീസായിക്കൊണ്ട് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ പറയപ്പെട്ട മുസ്ലിയാര് ഇത് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് അള്ളാഹുവിന് സമനാക്കിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തേടുന്നു. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സ്വഹാബി പറയുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഒരു സ്വഹാബി ഒരു സമയത്തൊരു വിഷയം പറയുമ്പോൾ അപ്പൊ പറഞ്ഞു, അള്ളാഹുവും റസൂലും ഉദ്ദേശിച്ചാൽ അത് നടക്കും എന്നുള്ളത്. മാഷാ അള്ളാഹു അശ്ശഅത എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ദേഷ്യപ്പെട്ടുകൊണ്ട് ആ സ്വഹാബിയോട് പറഞ്ഞത് അജഅൽത ലില്ലാഹി നിദ്ദ എന്നാണ്. നീ എന്നെ നിദ്ദനാക്കുകയാണോ, അള്ളാഹുവിന് പകരക്കാരനെ ആക്കുകയാണോ എന്നാണ്. ഇവിടെ അള്ളാഹുവിന് പകരക്കാരനായിക്കൊണ്ടും അള്ളാഹുവിന് പങ്കുകാരനാക്കിക്കൊണ്ടും ഇവര് വിളിച്ചു തേടിക്കൊണ്ടിരിക്കുന്നു, വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് തെറ്റാണ്, ഇത് ശിർക്കാണ് എന്നറിയാത്തത് കൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, unais pappinissery എന്താണ് ഇന്ന് ഇന്ത്യയിലാണെങ്കിലും ഫലസ്തീനിലാണെങ്കിലും മറ്റേത് ദുനിയാവിൻ്റെ ഏത് കോണിലാണെങ്കിലും ഇന്ന് മുസ്ലിം ഉമ്മത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ട് പ്രയാസങ്ങളുടെ ആ പ്രശ്നം എന്താണ്? അത് ശിർക്കെന്ന ഈ വൻ പാപം തന്നെയല്ലേ, പാതകം തന്നെയല്ലേ? അതിനെക്കുറിച്ച് അദ്ദേഹം വിശദമായിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട്, കേൾക്കുക. അത് നമുക്കൊരിക്കലും നഷ്ടമാവില്ല. ഈ ലോകത്തും പരലോകത്തും ഗുണം ലഭിക്കുന്ന വിധത്തിൽ അള്ളാഹു നമ്മെ ആക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് unais pappinisseryയുടെ വീഡിയോയിലേക്ക്.
ണമെന്നാണ്. ലാ യുശ്രികൂന ബീ ശൈആ. എന്റെ വാക്ക് കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, പെങ്ങന്മാരെ, എന്റെ വാക്ക് കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട അംഗങ്ങളെ അടിവരയിട്ട് മനസ്സിലാക്കിക്കോ. അള്ളാഹു പറയുകയാണ്, നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന സകല വേദനകൾക്കും, അത് ഫലസ്തീനിലാകട്ടെ, മ്യാൻമാറിലാകട്ടെ, ചൈനയിലാകട്ടെ, ഫ്രാൻസിലാകട്ടെ, ലോകത്തെ ഏത് ദിക്കിലാകട്ടെ, ഏത് രാജ്യത്താകട്ടെ, ഏത് നാട്ടിലാകട്ടെ, നിങ്ങൾ അനുഭവിക്കുന്ന വേദനകൾക്കും പ്രയാസങ്ങൾക്കുമുള്ള യഥാർത്ഥ പരിഹാരം എന്താണ്? ശിർക്കെന്ന് പറയുന്ന അന്ധകാരത്തെ വലിച്ചെറിയലാണ്. അള്ളാഹുവിൽ പങ്കു ചേർക്കാതെ അവൻ ആരാധിക്കാൻ തുടങ്ങലാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള സകല പ്രശ്നങ്ങളുടെയും പരിഹാരമെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരികയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും അത് വിശ്വാസമില്ല. നമ്മൾക്കത് വിശ്വസിക്കാൻ ഒരു പ്രയാസമാണ്. ശിർക്ക് ചെയ്യാതെ ആരാധിച്ചാൽ എങ്ങനെയാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുക? എന്നാൽ ഖുർആൻ സത്യമാണ്. ആ ഖുർആൻ പറയുന്ന ഓരോ കാര്യവും പുലരുക തന്നെ ചെയ്യുമെന്ന് ജൂതന് കൃത്യമായി അറിയാം, യഹൂദികൾക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് മുസ്ലിം ഉമ്മത്തിൽ നിന്ന് തച്ചു തകർക്കേണ്ടത്, ആദ്യം തകർത്ത് കളയേണ്ടത്, ആദ്യം ഇല്ലായ്മ ചെയ്യേണ്ടത് എന്താണെന്ന് ജൂതന് കൃത്യമായി അറിയാം, യഹൂദിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് മുസ്ലിയാക്കന്മാരുടെ രൂപത്തിൽ, അതുകൊണ്ടാണ് പുരോഹിതന്മാരുടെ രൂപത്തിൽ മുസ്ലിം ഉമ്മത്തിന്റെ വിശ്വാസത്തെ കാർന്നു തിന്നതിന് വേണ്ടി, മുസ്ലിം ഉമ്മത്തിന്റെ വിശ്വാസത്തെ നശിപ്പിച്ചില്ലാതാക്കുന്നതിന് വേണ്ടി കറാമത്ത് കഥകളും മുഅ്ജിസത്ത് കഥകളുമായി ഈ ഉമ്മത്തിനിടയിലേക്ക് ജൂത വിഭാഗങ്ങൾ, യഹൂദികൾ ഇത്തരത്തിലുള്ള ആളുകളെ പറഞ്ഞയച്ചത്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിലേക്ക് പോകേണ്ട മുസ്ലിം, ശിർക്ക് ചെയ്യാതെ റബ്ബിനെ ആരാധിക്കേണ്ട ഒരു മുസ്ലിം, അവന്റെ ജീവിതത്തിൽ ഒരു പ്രയാസമുണ്ടാകുമ്പോൾ അവൻ അള്ളാഹിനെ ഓർക്കുന്നില്ല, അവൻ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയില്ല, അള്ളാഹുവിനെ കുറിച്ചുള്ള ആലോചനയില്ല. പിന്നെ അവൻ ഓർക്കുന്നത് എന്താണ്? അജ്മീറിലെ ഖോജയെ കുറിച്ചാണ്, ഉള്ളാളത്തെ തങ്ങളെ കുറിച്ചാണ്, CM മടവൂരിനെ കുറിച്ചാണ്, മമ്പറത്ത് തങ്ങളെ കുറിച്ചാണ്. ഇത് യാദൃച്ഛികമായി സംഭവിച്ചൊരു കാര്യമല്ല പ്രിയപ്പെട്ടവരെ. ഇത് ജൂതബുദ്ധികളുടെ മനഃപൂർവമായ ബോധപൂർവമുള്ള ശ്രമത്തിന്റെ ഫലമായി സംഭവിച്ചതാണ്. ഇതിനുവേണ്ടി ഉപയോഗിക്കുന്ന രണ്ട് സംഗതികൾ എന്താണ്? മുസ്ലിം ഉമ്മത്തിന്റെ ഏറ്റവും വലിയ പ്രൊട്ടക്ഷനായ, ഏറ്റവും വലിയ സംരക്ഷണമായ അവരുടെ അഖീദ നശിപ്പിക്കാൻ, അവരുടെ വിശ്വാസം നശിപ്പിക്കാൻ, അള്ളാഹുവിനെ ശിർക്ക് ചെയ്യാതെ ആരാധിക്കണമെന്ന അവരുടെ ആ വലിയ ആദർശം നശിപ്പിക്കുന്നതിന് വേണ്ടി ജൂതന്മാർ ഉപയോഗിക്കുന്ന, പുരോഹിത വർഗങ്ങൾ ഉപയോഗിക്കുന്ന രണ്ട് ആയുധം എന്താണെന്നറിയുമോ? ഒന്ന് മുഅ്ജിസത്തും ഒന്ന് കറാമത്തുമാണ്. ഈ രണ്ട് കാര്യങ്ങളാണ്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ മുഅ്ജിസത്ത്, എന്താണ് യഥാർത്ഥത്തിൽ കറാമത്ത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ ഈ ലോകത്തേക്ക് പറഞ്ഞയച്ചപ്പോ ആളുകളെ സന്മാർഗത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, തൗഹീദിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അത്ഭുതമായി കാണിച്ചു കൊടുത്ത സത്യങ്ങളാണ്, യാഥാർത്ഥ്യങ്ങളാണ് യഥാർത്ഥത്തിൽ മുഅ്ജിസത്ത്. മുഅ്ജിസത്ത് ഒരിക്കലും അസത്യമല്ല, സത്യമാണ്. മുഅ്ജിസത്ത് സത്യമാണ്, നിഷേധിക്കാൻ പാടില്ല, ഒരിക്കലും അത് നിഷേധിക്കാൻ കഴിയില്ല. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ആ മുഅ്ജിസത്ത് പ്രവാചകന്മാർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം പ്രകടിപ്പിക്കാൻ കഴിയുമോ? ഇല്ല. ഇല്ല എന്നതാണ് അതിന്റെ ഉത്തരം. എന്താണ് തെളിവ്? പരിശുദ്ധ ഖുർആനാണ് തെളിവ്. അല്ലാഹു അതാ ഖുർആനിൽ നമുക്ക് പറഞ്ഞു തരികയാണ്, പഠിപ്പിച്ചു തരികയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മാരണക്കാരുമായി മത്സരത്തിന് നിൽക്കുന്നു. ഫിർഔനിന്റെ മാരണക്കാരിങ്ങനെ വന്ന് തടിച്ചുകൂടിയിട്ടുണ്ട്. മൂസാ നബി ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അവരിങ്ങനെ പരസ്പരം ഏറ്റുമുട്ടാൻ നിൽക്കുകയാണ്, അവർ പരസ്പരം പോരാടാൻ നിൽക്കുകയാണ്. ആ സമയത്ത് മാരണക്കാരതാ തങ്ങളുടെ കയ്യിലുള്ള വടികളും കയറുകളും മുഴുവൻ താഴേക്കിടുകയാണ്. ആ വടികളും കയറുകളും മുഴുവൻ പാമ്പുകളായി മാറിയപ്പോ മൂസാ നബി ആലോചിക്കുകയാണ്, പടച്ചോനെ, ഇതുതന്നെയല്ലേ എന്റെ വടിയും കാണിച്ചത്, ഈ അത്ഭുതം തന്നെയല്ലേ ഞാനും കാണിച്ചത്. മൂസാ നബിക്ക് ഭയപ്പാടുണ്ടായി, ബേജാറുണ്ടായി. ഫഔജസ മിൻഹും ഖീഫ, അവരിൽ നിന്ന് മൂസാ നബി ഭയപ്പെട്ടു പോയി. അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്, ഖുൽനാ ലാ തഖഫ് ഇന്നക അൻതൽ അലാ. മൂസാ, നീ ഭയപ്പെട്ടു പോകരുത്, നീ തന്നെയാണ് ഉന്നതൻ. വഅൽഖി മാ ഫീ യമീനിക തൽഖഫ് മാ صنعوا إنما صنعوا كيد ساحر ولا يفلح الساحر حيث أتى. അടുത്തതായി വലിയൊരു മുഅ്ജിസത്ത് സംഭവിക്കാൻ പോകുകയാണ്, വലിയൊരു അത്ഭുതം സംഭവിക്കാൻ പോകുകയാണ്. പക്ഷേ ആ അത്ഭുതം സംഭവിക്കാൻ പോകുകയാണെന്ന് മൂസാ നബിക്കറിയില്ല, മൂസാ നബിക്ക് മനസ്സിലായിട്ടില്ല. ഈ സാഹചര്യങ്ങൾ ഇത്രയും വലിയ അത്ഭുതം കാണിച്ചപ്പോ ആ അത്ഭുതത്തെ മറികടക്കേണ്ടത് എങ്ങനെയാണെന്ന് മൂസാ നബിക്കറിയില്ല. അള്ളാഹു പറയുകയാണോ, അൽഖി മാ ഫീ യമീനിക തൽഖഫ് മാ സനഉ, നിന്റെ വലത് കയ്യിലുള്ളത് നീ താഴേക്കിടുക, ആ കാണുന്ന പാമ്പുകളെയും ഉരകവർഗങ്ങളെയും മുഴുവൻ ആ പാമ്പ് വിഴുങ്ങിക്കളയുന്നതാണെന്ന് മൂസാ നബിക്ക് അള്ള പറഞ്ഞു കൊടുത്തപ്പോ മാത്രമാണ് ഒരു വലിയ മുഅ്ജിസത്ത് സംഭവിച്ചത്.